എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നു മുതൽ നമ്മുടെ ചാനലിൽ ക്രിസ്മസ് സ്പെഷ്യൽ റെസിപ്പികളൊക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ്, കാണാൻ മറക്കരുത്. അപ്പോൾ നമുക്കിന്ന് ചിക്കൻ കട്ട്ലറ്റ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ നാനൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും കാൽ കപ്പ് മാത്രം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. അടുത്ത അടുപ്പിൽ അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ ശേഷം ഓരോന്നും രണ്ടായിട്ട് മുറിച്ച് നികക്കെ വെള്ളം ഒഴിച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു നാല് വിസിൽ വരെ വേവിച്ചെടുക്കുന്നുണ്ട്. ദേ ഇപ്പോൾ ചിക്കനൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിക്കനൊന്ന് ചൂടാറി കഴിഞ്ഞ ശേഷം ദേ ഞാനിവിടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാകും. പിന്നെ ആ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഇവിടെ ഒരു പ്ലേറ്റിൽ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയുമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ എടുക്കാവുന്നതാണ്. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ സ്മോൾ ടു മീഡിയം സൈസിലുള്ള രണ്ട് സവാളയാണ് ഞാൻ ചേർക്കുന്നത്. വളരെ ചെറുതായിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് സവാളയൊന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴന്നു കഴിയുമ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി വളരെ ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും നാല് പച്ചമുളക് അരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പില വളരെ ചെറുതായിട്ട് അരിഞ്ഞതുമാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം നന്നായിട്ട് വഴന്നു വന്ന ശേഷം രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒന്നേകാൽ ടീസ്പൂൺ ഗരം മസാലയുമാണ് ചേർത്തിട്ടുള്ളത്. ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെല്ലാം പച്ചമണം മാറിക്കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് ചേർക്കേണ്ടത്. ചിക്കൻ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ഉരുളക്കിഴങ്ങ് ചേർക്കാം. അത്യാവശ്യം വലിപ്പമുള്ള മൂന്ന് ഉരുളക്കിഴങ്ങാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നല്ലതുപോലെ ഇത് ഉടച്ചെടുത്ത ശേഷമാണ് ചേർക്കുന്നത്. ഈ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഈ സമയത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് പാകത്തിന് ചേർക്കേണ്ടതാണ്. അപ്പോൾ ദേ ഞാനിതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉപ്പ് അല്പം കുറവുള്ളതുപോലെ തോന്നി. അപ്പോൾ ഞാൻ വീണ്ടും ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്കിതുപോലെ കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് അമർത്തി ഒന്ന് എല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്കെടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം.
നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിലോ അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലോ ഒക്കെ ആക്കാവുന്നതാണ്. ഞാനിപ്പോൾ ദേ ഇതുപോലെ റൗണ്ട് ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. ഇതുപോലെ സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ദേ ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഈ അളവിൽ ഇൻഗ്രീഡിയൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പതിനാല് കട്ട്ലറ്റ് റെഡിയാക്കാം. ദേ ഞാനിവിടെ രണ്ട് എഗ് വൈറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മുട്ടയുടെ മഞ്ഞക്കരുവോട് കൂടി തന്നെ എടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കട്ട്ലറ്റ് എണ്ണയിലേക്ക് ഇട്ട് കഴിയുമ്പോൾ അത് വല്ലാതെ എണ്ണ അങ്ങ് പതഞ്ഞു വരുന്നത് കാണാം. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ രണ്ട് എഗ് വൈറ്റ് മാത്രം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ മുട്ടയിലൊന്ന് മുക്കിയ ശേഷം ബ്രെഡ് ക്രംസിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുത്ത ബ്രെഡ് ക്രംസ് ആണ്. ഇതിന് മുമ്പ് ഈ ബ്രെഡ് ക്രംസിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ദേ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദേ ഞാനിവിടെ ഒരു കടായിൽ കുറച്ച് സൺഫ്ലവർ ഓയിലൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുത്ത ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടാണ് ഈ കട്ട്ലറ്റ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് മീഡിയം ഫ്ലെയിമിൽ മാത്രം വെച്ചാൽ മതി. ഒരു വശം ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞിട്ടാണ് ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത്. അല്ലാതെ കട്ട്ലറ്റ് ഇട്ട ഉടനെ തന്നെ സ്പൂൺ കൊണ്ടൊന്നും തിരിച്ചിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ദേ രണ്ട് വശവും കളറൊക്കെ ഒന്ന് മാറി ഇതുപോലെ ആയി കഴിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും എടുത്ത് മാറ്റാം. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എണ്ണ ആദ്യം ചൂടായി കഴിഞ്ഞിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഏഴ് കട്ട്ലറ്റാണ് റെഡിയാക്കുന്നത്. ബാക്കിയുള്ളത് ഫ്രീസറിലാണ് വെക്കുന്നത്. ആവശ്യമുള്ളപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.